പിതാവിന്റെ ഓർമ്മ ദിനത്തിൽ ഭിന്നശേഷിക്കാരന് സ്കൂട്ടർ കൈമാറി മക്കൾ കരുനാഗപ്പള്ളി പടനായർകുളങ്ങര വടക്ക് ചിറക്കട മാടമ്പിശ്ശേരി വീട്ടിൽ പ്രഭാകരന്റെ ഒന്നാം ഓർമ്മദിനത്തിൽ അദ്ദേഹത്തിന്റെ മക്കളാണ് ഭിന്നശേഷിക്കാരനായ വിനോദിന് ജീവനോപാധിയായി മുച്ചക്ര സ്കൂട്ടർ നൽകിയത് കരുനാഗപ്പള്ളി പടനായർകുളങ്ങര വടക്ക ചിറക്കട മാടമ്പിശ്ശേരി വീട്ടിൽ പ്രഭാകരന്റെ ഒന്നാം ഓർമ്മദിനത്തിലാണ് അദ്ദേഹത്തിന്റെ മക്കളായ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റെജി ഫോട്ടോ പാർക്ക സജി ബൈജു എന്നിവർ ചേർന്ന ജീവനോപാധിയായി മുച്ചക്ര സ്കൂട്ടർ മുച്ചർ ഭിന്നശേഷിക്കാരനായ വിനോദിനാണ് ജീവനോപാധിയായി ഭാഗ്യക്കുറി കച്ചവടം നടത്തുന്നതിന് മുച്ചക്ര സ്കൂട്ടർ നൽകിയത് ഒരു ലക്ഷത്തി നാല്പതിനായിരം രൂപ വില വരുന്ന സ്കൂട്ടറാണ് വിനോദിന് നൽകിയത് സാമൂഹ്യക്ഷേമ ബോർഡ് മുൻ ചെയർപേഴ്സൺ കൂരി സ്കൂട്ടറിന്റെ താക്കോൽ കൈമാറി മനസ്സിൻ്റെ നന്മ പറ്റിയിട്ടില്ലാത്തവർ ഓരോരുത്തർക്കും ഇത് അനുവരണീയമായിട്ടുള്ള പ്രവർത്തനമാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ് നമ്മളെല്ലാം അങ്ങനെ മനസ്സ് ഓരോ കാര്യങ്ങൾ ചെയ്താൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ സമൂഹത്തിൽ ചെയ്യാനായിട്ട് ഈ സൗകര്യത്തിൽ കാരണമായിരിക്കും എന്നെ കാണാം അപ്പം ശരിയായിട്ട് ഇത് സഹായകരമാകട്ടെ തുടർന്നുള്ള സാസ്കൃതി കാര്യങ്ങൾക്കെല്ലാം സഹായകട്ടെ മാത്രമല്ല ഒരു ഒന്നാം വാർഷികം ചെറുപ്പ വാർഷികം ആചരിക്കുന്ന നഗരസഭാ മുൻ ചെയർമാൻ എം അൻസാർ സജി റിജി ഫോട്ടോ പാർക്ക ബൈജു സജീവ് മാമ്പറ ജനചന്ദ്രൻ പ്രവീൺ മനക്കൽ ബഷീർ അവർമാക്സ് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി